നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മതേതര രാജ്യമെന്ന് പറയുന്ന സ്വതന്ത്ര ഇന്ത്യ ഇപ്പോൾ മതഭ്രാന്തിന്റെയും വർഗീയതയുടെയും വിഹാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദുത്വ ശക്തികളാൽ വേട്ടയാടപ്പെടുകയാണ് പല സ്ഥലങ്ങളിൽ ന്യൂനപക്ഷം. ഇപ്പോൾ ദിനംപ്രതി പുറത്തു വരുന്നതും ഇത്തരം നരനായാട്ടിന്റെ വാർത്തകളാണ്. സത്യം പറഞ്ഞാൽ രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ വീണ്ടും വർദ്ധിക്കുന്നു എന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോദി സർക്കാർ അധികാരമേറ്റ് ഒരു മാസത്തിനിടെ 9 പേരാണ് ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അറുതിയില്ലാതെ തുടരുന്ന കൊലപാതകങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് പിന്നാലെ ജൂൺ 7-ാം തീയതി ആദ്യത്തെ ആൾക്കൂട്ട കൊലപാതകത്തിൽ രാജ്യം നടുങ്ങിയത്. 3 മുസ്ലിം യുവാക്കളെയാണ് പശുക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഒരുമിച്ച് കൊലപ്പെടുത്തിയത്. സദ്ദാം ഖുറേഷി, ചാങ്മിയ ഖാൻ, ഗുണ്ടു ഖാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പിന്നാലെ ജൂൺ 18-ന് അടുത്ത കൊലപാതകം. ഉത്തർപ്രദേശിലെ അലിഗഡിൽ 35-കാരനായ ഫരീദിനെ മോഷണക്കുറ്റം ആരോപിച്ച് ഹിന്ദുത്വവാദികൾ കൊലപ്പെടുത്തി. ഇരുമ്പ് വടികൾ ഉപയോഗിച്ച് മർദ്ദിക്കുകയും റോഡിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തു. ജൂൺ 22-ന് ഗുജറാത്തിലെ ചിക്കോദ്രയിൽ ക്രിക്കറ്റ് മത്സരം കാണാനെത്തിയ ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ചാണ് സൽമാൻ ബോഹ്റ എന്ന 23-കാരനെ കൊലപ്പെടുത്തിയത്. ചെവിയുടെ ഒരു ഭാഗം അറ്റുപോയിരുന്നു. തൊട്ടടുത്ത ദിവസം മതമാറ്റം ആരോപിച്ച് ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിൽ ബിന്ദു സോധി എന്ന ക്രിസ്ത്യൻ യുവതിയും കൊല്ലപ്പെട്ടു. ജൂൺ 28-ന് കൊൽക്കത്തയിൽ മൊബൈൽ മോഷണം ആരോപിച്ച് 2 മുസ്ലിം ചെറുപ്പക്കാരെയും കൊലപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ വ്യാഴാഴ്ച മോഷണക്കുറ്റം ആരോപിച്ച് UP ജലാലാബാദിൽ ഫിറോസ് ഖുറേഷി എന്ന മുസ്ലിം ചെറുപ്പക്കാരന്റെ ജീവനും നഷ്ടമായി. മധ്യപ്രദേശ്, തെലങ്കാന, ഒഡീഷ, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വർഗീയ സംഘർഷങ്ങൾ നിരവധിയായി വർദ്ധിക്കുകയാണ്. Association for Protection of Civil Rights അക്രമങ്ങളെക്കുറിച്ചുള്ള report പുറത്തുവിട്ടിട്ടുണ്ട്. ജൂൺ 26-ന് പ്രസിദ്ധീകരിച്ച US state ഡിപ്പാർട്ട്മെന്റിന്റെ മതസ്വാതന്ത്ര്യ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന അക്രമങ്ങൾ അക്കമിട്ട് നിരത്തുന്നുമുണ്ട്.